C P M ഭരിക്കുന്ന തൃശൂർ കുട്ടനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിലേത് ഗുരുതര ക്രമക്കേടെന്ന് വെളിപ്പെടുത്തൽ. ബാങ്ക് സെക്രട്ടറിയായിരുന്ന S K Gopalakrishnan, senior clerk K Jayasree എന്നിവരാണ് ജനം ടിവിയോട് വെളിപ്പെടുത്തൽ നടത്തിയത്. അൻപത് കോടിയോളം രൂപയുടെ ക്രമക്കേട് നടന്നതായാണ് ഇരുവരും വ്യക്തമാക്കിയത്. തട്ടിപ്പിനെതിരെ സംസാരിച്ച ഗോപാലകൃഷ്ണനെ സെക്രട്ടറി ഇൻചാർജ് സ്ഥാനത്ത് നിന്നും പാർട്ടി നേതൃത്വം ഇടപെട്ട് മാറ്റി നിർത്തിയിരുന്നു.
സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളാണ് കുട്ടനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ ഉയർന്നിരുന്നത്. നിരവധി പേർക്ക് ചിട്ടി കിട്ടിയ പണം തിരിച്ചു കിട്ടാതാവുകയും നിക്ഷേപകർ ഉൾപ്പെടെ ബാങ്കിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ സി പി എം നേതൃത്വം ഇടപെട്ട ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സെക്രട്ടറി ഇൻചാർജ് ആയിരുന്ന ഗോപാലകൃഷ്ണൻ പരാതി നൽകിയിരുന്നു. എന്നാൽ ഗോപാലകൃഷ്ണനെ സെക്രട്ടറി ഇൻചാർജ് സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തുകയാണ് ചെയ്തത്.
ഇതിനെതിരെ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞങ്ങൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ജില്ലാ പാർട്ടി നേതൃത്വത്തിലെ ഞങ്ങൾ ഒരു പരാതി രൂപേണ ഈ കാര്യം അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഈ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ച് എന്നെ അന്ന് അനുബന്ധ സ്ഥാപനങ്ങളിലേക്ക് മാറ്റി മാറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ബാങ്കിൽ അൻപത് കോടി രൂപയുടെ ക്രമക്കേടുകൾ നടന്നതായാണ് ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കിയത്.
ഏതാണ്ട് അമ്പത് കോടിക്ക് മുകളിൽ അവിടെ ക്രമവിരുദ്ധമായി വായ്പകൾ നൽകിയിട്ടുണ്ട് അവര്.
ദീർഘകാലമായി സി പി എം മെമ്പർഷിപ്പ് ഉള്ളയാളാണ് ബാങ്കിലെ സീനിയർ ക്ലർക്കായ ജയശ്രീ. പ്രസ്ഥാനത്തോടുള്ള വിശ്വാസ്യത നഷ്ടമായെന്നും നേതാക്കൾക്കുൾപ്പെടെ ക്രമക്കേടുകളിൽ പങ്കുണ്ടെന്നും ജയശ്രീയും ആരോപിക്കുന്നു.
നമുക്ക് വിശ്വാസമില്ല, വിശ്വാസം നഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ ബാങ്കിന്റെ പല കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ താഴെ തട്ട് തൊട്ട്, അതായത് ബ്രാഞ്ച് തൊട്ട് ബാക്കിയുള്ള അങ്ങനെ അങ്ങനെ മുകളിലേക്ക് പോയി ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറിക്ക് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും പിന്നെ അവിടെ തന്നെയുള്ള ഈ മെമ്പർഷിപ്പുള്ള അവരോട് പറഞ്ഞിട്ട് ആണ് മറ്റേ മുഖ്യമന്ത്രിക്ക് വരെ അയക്കാം എന്നുള്ളതല്ലൊക്കെ. അപ്പൊ പക്ഷെ അവർ അയച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോ അതുവരെ എത്തിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അത്രയും ആൾക്കാരെ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു തീരുമാനം എടുക്കുന്നില്ല, നാളെയാവും മറ്റന്നാളാവും. പക്ഷെ ആ ഒരു കാര്യത്തിൽ മാത്രം അവർ തീരുമാനം എത്തുന്നില്ല. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് അതിന്റെ പിന്നാലെ, അതായത് വ്യക്തി താല്പര്യങ്ങളുടെ കൂടെ പോകാനാണ് സി പി എമ്മിന് താല്പര്യം ഇപ്പോ. അതുകൊണ്ടാണ് ഇവിടെ ഒരു കാര്യം തെളിയാത്തത്. ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ മുകളിലുള്ള മുകളിലുള്ള അത്രയും തലപ്പത്ത് കിടക്കുന്ന ആൾക്കാരുകൾ ശക്തമായി ഇത് കുടുങ്ങുന്നുള്ളത് ഉറപ്പാണ്.
ഇരുവരും നിലവിൽ ബാങ്കിലെ ജീവനക്കാരാണ്. തങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റിയ പ്രസ്ഥാനമല്ല സി പി എം എന്ന് മനസ്സിലാക്കിയ ഇരുവരും ഇന്ന് ബി ജെ പി അംഗത്വം സ്വീകരിച്ചു. തൃശൂരിൽ നിന്നും ഒല്ലൂരിലേക്ക് എൻ ഡി എ നടത്തിയ പദയാത്രയുടെ ഉദ്ഘാടന സമ്മേളനത്തിലാണ് അംഗത്വം സ്വീകരിച്ചത്. janam, തൃശൂർ.